ഇതിന്റെ ഏറ്റവും വലിയ ഡേഞ്ചർ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ റാലികൾ പ്രഖ്യാപിക്കുമ്പോൾ ഇപ്പോ മോസ്കുകൾ തകർക്കുന്നവർക്ക് വലിയ പാരിതോഷികം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് ലോകം മുഴുവൻ ഇസ്ലാം ഭരിക്കണമെന്നൊക്കെ പറയുന്ന ആളുകൾ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ വേണ്ടി അവിടെ കയറുകയും ഈ പറയുന്ന ആളുകളുടെ ക്ഷമ പരീക്ഷിക്കുകയും ചെയ്തുകൊണ്ടാണ്.
ചെയ്തുകൊണ്ടാണ്.
ഇപ്പൊ ഡെൻമാർക്കിലൊക്കെ നേരത്തെ ഒരു 2 കൊല്ലം മുമ്പ് തന്നെ ഒരു നിയമം കൊണ്ടുവന്നു. കാരണം മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ള ആളുകൾ ഒരുമിച്ച് താമസിക്കരുത്, നിങ്ങൾ സ്കാറ്റേഡ് ആയിട്ട് താമസിക്കണം.
സാർ, ബ്രിട്ടനിൽ ഒരു കലാപം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നു. അത് മുസ്ലിം വിരുദ്ധ കലാപമാണെന്നാണ് പറയുന്നത്. എന്താണ് അത് ശരിക്കും അവിടെ സംഭവിച്ചിരിക്കുന്നത്?
ഈ തൊട്ടടുത്തുണ്ടായ കാര്യം പറയാം. അതാണ് ഇപ്പൊ പെട്ടെന്ന് ഇത് ഒന്ന് ഫ്ലെയർ അപ്പ് ചെയ്യാനുള്ള കാരണം.
അതിലേക്ക് എത്തുന്നതിന് മുമ്പ്
അതിന്റെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഒരു റുവാണ്ടൻ പാരൻസിന് ഉണ്ടായിട്ടുള്ള ഒരു പയ്യൻ, അവനൊരു 17 വയസ്സേ ഉള്ളൂ. അപ്പൊ ആ 17 വയസ്സുള്ള പയ്യൻ അവിടെ ഒരു കത്തി വെച്ചിട്ട് ആളുകളെ കുത്തി ആക്രമിച്ചു. അതായത് ഒരു 3 പെൺകുട്ടികൾ തൽക്ഷണം മരിച്ചുപോയി. ആ 3 പെൺകുട്ടികളെന്ന് പറഞ്ഞത് വളരെ ക്യൂട്ടായിട്ടുള്ള ഒരു 6, 7, 9 വയസ്സുള്ള കുട്ടികളാണ്.
അതെ,
അപ്പൊ അത്തരം ചെറിയ കുട്ടികൾ മരിച്ചുപോയി. അത് കൂടാതെ ഒരു 10 പേർക്ക് ഈ ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുണ്ട്.
പരിക്കേറ്റു.
ആ 10 പേരിൽ ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുള്ള 5 പെൺകുട്ടികളുടെ നില വളരെ ഗുരുതരമാണ്. 2 അഡൾട്ട്സിന്റെ നില വളരെ ഗുരുതരമാണ്. അങ്ങനെ 7 പേരുടെ നില വളരെ അതീവ ഗുരുതരമായി തുടരുകയാണ്. അപ്പൊ അതാണ് ഇത്തരത്തിലുള്ളൊരു പ്രശ്നം പെട്ടെന്ന് പൊട്ടിപ്പുറപ്പെടാനുള്ള ഒരു കാരണം. അപ്പൊ അവിടെ ഇംഗ്ലീഷ് ഡിഫൻസ് ലീഗ് എന്ന് പറയുന്നൊരു പ്രസ്താവനയുണ്ട്. അവരൊരു നിയോ നാസി എന്നൊക്കെ പറയുന്ന ഒരു പ്രസ്ഥാനമാണ്.
അതെ അതെ.
അല്ലെങ്കിൽ കുറച്ചുകൂടി ഒരു എക്സ്ട്രീം റൈറ്റ് വിങ് എന്ന് പറയുന്ന ഒരു അവർ ഇമിഗ്രേഷനൊക്കെ എതിരാണ്. അപ്പൊ അത്തരത്തിൽ ആളുകൾ പുറത്തുനിന്ന് കുടിയേറുന്ന ആളുകൾക്കൊക്കെ എതിരാണ്. അപ്പൊ അത് തന്നെ ഈ പ്രശ്നമുണ്ടാകാനുള്ള കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ 17 വയസ്സ് ഈ പയ്യനുള്ളൂ എന്നുള്ളത് കൊണ്ട് ആദ്യമേ തന്നെ ഇതിന്റെ പേരുകൾ പുറത്തു വിട്ടില്ല. ആ പേര് പുറത്തു വിടാത്തപ്പോൾ പല സോഷ്യൽ മീഡിയയിലും പല കാര്യങ്ങളിലും എല്ലാം തന്നെ ഇത് ഈ പറയുന്ന ഒരു മുസ്ലിം പയ്യനാണ് എന്ന് പറയുന്നൊരു ഇത് റുവാണ്ടൻകാരനാണ്, അവരുടെ പാരന്റിന് ജനിച്ചിട്ടുള്ള ഒരു പയ്യനാണ്.
ആഫ്രിക്കക്കാരനെന്നാ പറയുന്നത്.
പക്ഷെ ഇത് അങ്ങനെയല്ല, പകരം ഒരു മുസ്ലിം ആണെന്നുള്ള നിലക്കുള്ള ഒരു പ്രചരണം തീവ്രമായിട്ട് അങ്ങോട്ട് UK മുഴുവൻ പടർന്നു പന്തലിച്ചു. ആ പന്തലിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഈ പ്രതിഷേധം ആദ്യം പൊട്ടിപ്പുറപ്പെട്ടത്. അത് പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ തന്നെ ഇത് പിടിച്ചാൽ കിട്ടൂല എന്നുള്ളത് നമ്മുടെ പ്രധാനമന്ത്രിക്കൊക്കെ മനസ്സിലായി. മനസ്സിലായപ്പോൾ എന്ത് ചെയ്യുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഇവര് കോടതിയുടെ ഭാഗത്ത് നിന്ന് സ്പെഷ്യൽ പെർമിഷൻ എടുത്തുകൊണ്ട് ഇവര് ഈ പയ്യന്റെ പേര് പുറത്തു വിട്ടു. കാരണം അത് മുസ്ലിം അല്ല എന്നുള്ളത് ധ്വനിപ്പിക്കാൻ വേണ്ടിയാണ് പേര് പുറത്തു വിട്ടത്. അപ്പൊ നമ്മൾ വിചാരിച്ചത് അതുകൊണ്ട് ഈ പ്രക്ഷോഭം കെട്ടടങ്ങുമെന്നാണ്. കാരണം കെട്ടടങ്ങിയില്ല. കാരണം ഇതിന്റെ പിന്നിലുള്ള യഥാർത്ഥ കാര്യം ഇതല്ല, അതുകൊണ്ടാണ് ഇത് കെട്ടടങ്ങാത്തത്. യഥാർത്ഥ കാര്യം എന്ന് പറയുന്നത് അവിടെ ഈ ഒന്നാമത്തത് അവിടെയുള്ള മൈഗ്രേഷൻ എന്ന് പറയുന്നത്, ആ കുടിയേറ്റം എന്ന് പറയുന്നത് വളരെ വലിയ തോതിൽ നടന്നിരുന്നു. അവിടെ നെറ്റ് മൈഗ്രേഷൻ എന്ന് പറയും. അതായത് അവിടെ നിന്ന് പോകുന്നവരും ഇങ്ങോട്ട് വരുന്നവരും തമ്മിലുള്ള നെറ്റ് മൈഗ്രേഷൻ സാധാരണ അത് 1 ലക്ഷത്തിലൊക്കെ നിർത്തണമെന്നാണ് പറയുക. എന്ന് പറഞ്ഞാൽ അപ്പൊ ഇവിടുന്ന് നമ്മുടെ രാജ്യത്ത് നിന്ന് പോകുന്നവരുണ്ടാവും, ഇങ്ങോട്ട് വരുന്നവരുണ്ടാവും. അപ്പൊ അത് തമ്മിലുള്ള ഡിഫറൻസ് ആണ് ഈ നെറ്റ് മൈഗ്രേഷൻ എന്ന് പറയുന്നത്. അപ്പൊ അത് 1 ലക്ഷത്തിലൊക്കെ നിർത്തണം എന്ന് വെച്ചു. പക്ഷെ പലപ്പോഴും അത് 3 ലക്ഷം 5 ലക്ഷം ഒക്കെ കടന്ന് വലിയ തോതിലാണ്. എന്ന് പറഞ്ഞാൽ അവർ 3 ലക്ഷം ടാർഗറ്റ് ചെയ്യുമ്പോൾ പോലും 5 ലക്ഷമൊക്കെയാണ് മൈഗ്രേഷൻ വന്നിട്ടുള്ളത്.
ഉം, ഉം,
അപ്പൊ അത്തരത്തിലുള്ള മൈഗ്രേഷൻ ഉണ്ടാവുന്നു എന്നുള്ളത് വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
ഉം,
നേരത്തെയൊക്കെ നമ്മുടെ ഇവിടെ നിന്ന് ഒരുപാട് മൈഗ്രേഷൻ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ മൈഗ്രേഷൻ ഉണ്ടായത് മൊത്തം സ്കിൽഡ് ആയിട്ടുള്ള ആളുകളാണ്. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ അല്ലാത്ത ആളുകളൊക്കെ അങ്ങോട്ട് കുടിയേറുന്നുണ്ട്.
ഉം,
അതുപോലെ തന്നെ സ്കോട്ട്ലൻഡ് എന്ന് പറയുന്ന അവരുടെ പ്രദേശത്ത് അവിടുത്തെ ഒരു നേതാവായിരുന്ന, അത് ഭരിച്ചുകൊണ്ടിരുന്ന ആളെന്നൊക്കെ പറയുന്നത് ഇതുപോലെ പാക് വംശജരായിട്ടുള്ള മുസ്ലിമൊക്കെ ആയിരുന്നു.
ഉം. ഓ.
അതുപോലെ ഈ നമ്മുടെ ഈ മന്ത്രിസഭകളിൽ പലപ്പോഴും ഇന്ത്യൻ വംശജർ, ഇപ്പൊ ഋഷി സുനക് ഭരിച്ചത് നമുക്കറിയാം.
ഉം, ഉം,
അതിന് തൊട്ട് മുമ്പ് ഋഷി സുനക് അവിടെ ധനമന്ത്രി ആയിരിക്കുമ്പോൾ തന്നെ അവിടുത്തെ മറ്റൊരു മന്ത്രി എന്ന് പറയുന്നത് പാക് വംശജനായിട്ടുള്ള മുസ്ലിമാണ്.
ഉം, ഉം, ഉം.
അപ്പൊ ഇത്തരത്തിലുള്ള ആളുകൾക്കൊക്കെ വലിയ പ്രാധാന്യം കിട്ടുന്നതിനെ എതിർക്കുന്ന വളരെ ഒരു റൈറ്റ് വിങ് എക്സ്ട്രീം എന്ന് പറയുന്ന ആളുകൾ അവിടെ കൂടിക്കൊണ്ടിരിക്കുകയാണ്.
ഓ. ഉം,
സത്യത്തിൽ അത് ഇവിടെ മാത്രമല്ല കേട്ടോ, നമ്മളിപ്പോ സ്വീഡനിൽ ഖുറാൻ കത്തിക്കുന്നത് കാണാം.
ഉം,
മറ്റ് പല രാജ്യങ്ങളിലും, ഞാൻ പറഞ്ഞ കുറച്ചുകൂടി ശാന്തമായിട്ടുള്ള രാജ്യങ്ങളുടെ പേരാണ് ഞാൻ ഈ പറഞ്ഞത്, ആ രാജ്യങ്ങളിൽ പോലും ഈ എക്സ്ട്രീം റൈറ്റ് വിങ് എന്ന് പറയുന്ന ആളുകൾ വളരെ വലിയ തോതിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്.
ഉം, ഉം,
അതായത് ഒരു മുസ്ലിം വിരുദ്ധത ഉള്ള മറ്റ് രാജ്യങ്ങളിൽ നിന്ന് ആളുകൾ വരുന്നതിനെ അനുകൂലിക്കാത്ത ആളുകളുടെ നമ്പർ കൂടിക്കൊണ്ടിരിക്കുകയാണ്.
ഉം, ഉം, ഉം,
അപ്പൊ അത് സത്യത്തിൽ ബ്രിട്ടനിലും ഒക്കെ നിരന്തരമായി ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് പിന്നിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഉം, ഉം, ഉം.
ഇപ്പൊ അവിടുത്തെ പണപ്പെരുപ്പമടക്കം പല അവരുടെ സാമ്പത്തിക പ്രശ്നങ്ങളടക്കം പല കാര്യങ്ങളും ഉണ്ട്.
ഇത് ആദ്യമായിട്ടാണ് സാർ ഇങ്ങനെ ഇത്തരത്തിലൊരു ഉം, ഉം, ഉം.
അല്ല, ആദ്യമായിട്ടല്ല, ഇതിനു മുമ്പ് അവിടെ ഒരു കറുത്തവർഗ്ഗക്കാരന്റെ കേസിലുണ്ടായിട്ടുണ്ട്. പക്ഷെ ഇത്ര തീവ്രമായി ഉണ്ടാവുന്നത് ആദ്യമായിട്ടാണ്.
തീവ്രമായിട്ട് ആദ്യമായിട്ടാണ്.
ഒരുപക്ഷെ നമ്മുടെയൊക്കെ ഓർമ്മയിലുള്ളതിൽ വെച്ച് ഏറ്റവും തീവ്രമായിട്ടാണ്.
അതെ,
ഇപ്പൊ ഇന്നിപ്പോ ഏതാണ്ട് 38 സിറ്റികളിലേക്ക് അവർ വലിയ റാലികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
38 സിറ്റികളിലേക്ക് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഇതിന്റെ ഏറ്റവും വലിയ ഡേഞ്ചർ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ റാലികൾ പ്രഖ്യാപിക്കുമ്പോൾ ഇപ്പോ മോസ്കുകൾ തകർക്കുന്നവർക്ക് വലിയ പാരിതോഷികം പ്രഖ്യാപിച്ചിട്ടുണ്ട്, മുസ്ലിം പള്ളികൾ തകർക്കുന്നവർക്ക്.
ഉം, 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 ഉം.
അതുപോലെ ഇമിഗ്രേഷൻ സെന്ററുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള അഡ്വക്കേറ്റ്സിനെയും അതുപോലെ തന്നെ അതിന്റെ ഒഫീഷ്യൽസിനെയും മറ്റ് രാജ്യങ്ങളിലുള്ള ആളുകളെയും ഒക്കെ ഇവര് ഫോക്കസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് സത്യത്തിൽ ഇപ്പൊ ഇന്ത്യക്കാരായിട്ടുള്ള നിരവധി മലയാളികളൊക്കെ അവിടെ ലണ്ടനിൽ വളരെ സുഖമായി താമസിക്കുന്ന ആളുകളാണ്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പൊ അത്തരത്തിൽ അവർ പല ഇംഗ്ലണ്ടിൽ പല രാജ്യത്തും താമസിക്കുന്ന ആളുകളാണ്. അപ്പൊ ആ താമസിക്കുന്ന ആളുകൾക്കൊക്കെ വലിയ ഭീഷണിയാണെന്ന് മാത്രമല്ല, ഇനി അങ്ങോട്ടൊരു
ഉം, ഉം. ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നതിന്റെ
പോകാനുള്ളൊരു ചാൻസ് കൂടി ഇല്ലാതാവും.
ഇല്ലാതാവും.
ഇത് നേരത്തെ തന്നെ ചില കർക്കശമായ നിയമങ്ങളൊക്കെ ഇപ്പൊ ഋഷി സുനക്കിന്റെ ഭാഗത്തും അതുപോലെ തന്നെ ആളുകളൊക്കെ കൊണ്ടുവന്നിരുന്നു. ആ കൊണ്ടുവന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ നേരത്തെ ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ ഒരാൾ പോയിട്ടുണ്ടെങ്കിൽ അവരുടെ ഡിപ്പെൻഡന്റിന് സുഖമായിട്ട് അങ്ങോട്ട് പോകാൻ കഴിയുമായിരുന്നു.
ഉം, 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 ഉം.
അതുപോലെ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്കവാറും അവിടെ നമുക്കൊരു പെർമനന്റ് ആയിട്ട് ജീവിക്കാൻ കഴിയുമായിരുന്നു.
ജോലി ഉം, ഉം, ഉം.
അത്തരത്തിലുള്ള പല കാര്യങ്ങളിലും വലിയ റിജിഡ് ആയിട്ടുള്ള കർക്കശമായിട്ടുള്ള നിയമങ്ങൾ കൊണ്ടുവന്നു.
ഉണ്ടായിരുന്നു. ഉം.
അപ്പൊ ആ കൊണ്ടുവന്നത് പോരാ എന്ന് പറയുന്ന ഒരു വിഭാഗം, അതായത് ഇതൊന്നും പോരാ എന്ന് പറയുന്ന ഒരു വിഭാഗത്തിന് അവിടെ വലിയ പ്രസക്തി ഏറിക്കൊണ്ടിരിക്കുകയാണ്. അത് സത്യത്തിൽ നമ്മളിപ്പോ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ജർമ്മനിയിലാണെങ്കിലും ഫ്രാൻസിലാണെങ്കിലും അതുപോലെ തന്നെ ഈ പറയുന്ന ഇംഗ്ലണ്ടിലാണെങ്കിലും ഒക്കെ ആ പ്രശ്നമുണ്ട്.
ഉം, ഉം, ഉം,
ആ പ്രശ്നത്തിനൊക്കെ മൂലക്കല്ല് എന്താണെന്നറിയാമോ? ആ മൂലക്കല്ല് പറയാതെ നമുക്ക് ചർച്ച പൂർണ്ണമാവില്ല.
ഉം, ഉം, ഉം,
മൂലക്കല്ല് ഈ എക്സ്ട്രീം മറ്റേ ഇസ്ലാമിക് ഐഡിയോളജികൾ പേറുന്ന, അതായത് എക്സ്ട്രീം ആയിട്ടുള്ള ഇസ്ലാമിസ്റ്റുകൾ, അതായത് ലോകം മുഴുവൻ ഇസ്ലാം ഭരിക്കണമെന്നൊക്കെ പറയുന്ന ആളുകൾ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ വേണ്ടി അവിടെ കയറുകയും ഈ പറയുന്ന ആളുകളുടെ ക്ഷമ പരീക്ഷിക്കുകയും ചെയ്തുകൊണ്ടാണ്.
ഉം. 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 ചെയ്തുകൊണ്ടാണ്.
ഇപ്പൊ പല നേരത്തെ തന്നെ ശരിക്കും ഞാനിപ്പോ ഒരു 2-3 കൊല്ലങ്ങൾക്ക് മുമ്പ് തന്നെ ഈ സ്കോട്ട്ലൻഡുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഒരു വീഡിയോ ചെയ്യുന്നതിന് വേണ്ടി, അതല്ലെങ്കിൽ അതിനും പല കാര്യങ്ങളിലും വേണ്ടി ഞാൻ ചില ആളുകളെ കുറിച്ച് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞിട്ടുള്ളത്, ഇംഗ്ലണ്ടിൽ ജീവിക്കുന്നവർക്ക് പോലും ഇപ്പൊ ചില ഏരിയകളിലേക്കൊക്കെ ചെല്ലാൻ വലിയ പ്രശ്നമാണ്.
ഉം. ഉം.
കാരണം അവിടെയൊക്കെ മറ്റൊരു തരത്തിലുള്ള കൾച്ചറും മറ്റൊരു രീതികളുമൊക്കെ ആയിക്കഴിഞ്ഞു.
അത്രത്തോളം കൾച്ചർ വരെ മാറിപ്പോയി.
അപ്പൊ അതുകൊണ്ടാണ് ഇവർക്ക് പലപ്പോഴും അത് ഇവരോടൊക്കെ ഒരു പ്രതിഷേധം ഉള്ളത്.
ആ. ഉം. ഉം. ഉള്ളത് ഉള്ളത്.
ഇംഗ്ലണ്ട് ശരിക്കും വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഫ്രാൻസ് അതുപോലെയുള്ള രാജ്യങ്ങളൊക്കെ നേരത്തെ എങ്ങനെയായിരുന്നു?
ഉം.
നേരത്തെ പലപ്പോഴും കുറച്ചുകൂടി വിശാലമായ അർത്ഥത്തിൽ അവരാരെയും കൈനീട്ടി സ്വീകരിക്കുകയും ഏത് അഭയാർത്ഥികളെ വേണമെങ്കിലും അവർ സ്വീകരിക്കുകയും അവർ അവരുടെ ആളുകളെ പോലെ തന്നെ പരിഗണിക്കുകയും ഒരു വിധത്തിലുള്ള വിവേചനവും ഇല്ലാതെയൊക്കെ കാണുന്ന ആളുകളാണ്.
ഉം. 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 അതെ അതെ അതെ.
റേസിസം ഒക്കെ എല്ലായിടത്തും ഉണ്ട്, ബ്ലാക്കും വൈറ്റും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ഉം.
പക്ഷെ എങ്കിൽ പോലും അതൊന്നും വലിയ പ്രശ്നമായിട്ടുണ്ടായില്ല.
ഉണ്ട്. ഉം. ഉം.
അതുകൊണ്ടാണ് ഇപ്പൊ കേരളത്തിൽ നിന്നൊക്കെ ഒരുപാട് പേര് കുടിയേറിയിട്ടുള്ളത്.
ഉം. ഉം.
കേരളത്തിൽ നിന്ന് കുടിയേറിയതിനേക്കാൾ കൂടുതൽ ആളുകൾ തെലങ്കാനയിൽ നിന്ന് പോയിട്ടുണ്ട്, ആന്ധ്രാപ്രദേശിൽ നിന്ന് പോയിട്ടുണ്ട്, അപ്പൊ പല സ്ഥലങ്ങളിൽ നിന്നും പോയിട്ടുണ്ട്.
ആ, അവിടെ അതെ അതെ പോയിട്ടുണ്ട്.
ഇപ്പൊ അമേരിക്കയിലൊക്കെ ഗുജറാത്തിലെ കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞ ഒരു വലിയ കമ്മ്യൂണിറ്റിയാണ്. ഞാൻ പറഞ്ഞത് അത്തരത്തിൽ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ സ്ഥലങ്ങളിലേക്കെല്ലാം തന്നെ ഇവരുടെ ഒരു വിശാല ഹൃദയം മനസ്സിലാക്കിക്കൊണ്ട് അങ്ങോട്ട് തന്നെ ചെന്ന് കയറുകയും അതിനുശേഷം അവിടെ ചെന്നിട്ട് പല സംഘങ്ങളുണ്ടാക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്, കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
ഉം. ഉം. ആവശ്യമില്ലാത്ത, അതെ അതെ, കുത്തിത്തിരിപ്പുണ്ടാക്കിയത് കൊണ്ട് തന്നെയാണ്.
അവിടെ പണിയെടുത്ത് ജീവിക്കുന്നതിന് പകരം പലപ്പോഴും ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പൊ സത്യത്തില് ഇപ്പൊ അവിടുത്തെ പ്രധാനമന്ത്രി എന്ന് പറയുന്ന ഒരു ലെഫ്റ്റ് സൈഡിൽ നിൽക്കുന്ന ഒരാളാണ്.
ഉം. ഉം. ഉം.
പക്ഷെ എങ്കിൽ പോലും അവർക്ക് പോലും ഇനി ഇത്തരം കാര്യങ്ങളിൽ കർക്കശമായ നിയമങ്ങളിലേക്ക് പോയേ പറ്റൂ.
അതെ അതെ. ഉം. പോകേണ്ടി വരും. ഉം.
കാരണം എന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇപ്പൊ ഇന്ന് ശരിക്കും പറഞ്ഞാൽ ബ്രിട്ടന്റെ ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ ദിവസമാണ് നമ്മൾ ഈ ചർച്ച ചെയ്യുന്ന ദിവസം, 7-ാം തീയതി.
ഉം. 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 ഉം.
എന്താ വെച്ചാൽ ഇന്നാണ് അവിടെ 38 സ്ഥലങ്ങളിലേക്ക് റാലികൾ പ്രഖ്യാപിച്ചത്.
ഉം.
ഈ മോസ്കുകൾക്ക് സംരക്ഷണം കൊടുക്കാനായിട്ട് നിരവധി ആളുകൾ വന്ന് നിറയുന്നുണ്ട് മുസ്ലിം പള്ളികൾക്ക്.
ആ, അതെ അതെ അതെ. മുസ്ലിം യുവാക്കളൊക്കെ നിൽക്കുന്നു എന്ന് പറയുന്നു.
സത്യത്തിൽ ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇന്റർനാഷണൽ ഒരു ചാനലിൽ നമ്മളൊരു ന്യൂസ് കണ്ടപ്പോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വിങ് ആളുകൾ ഈ പറയുന്ന ഇംഗ്ലീഷ് ഡിഫൻസ് ലീഗ് എന്ന് പറയുന്ന അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളുകൾ അവർക്ക് വലിയ സ്വാധീനം കൂടി വരികയാണ്, വലിയ സപ്പോർട്ടേഴ്സിനെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
അവരൊരു സൈഡിൽ നിൽക്കുന്നു, കുറെ ആളുകൾ ഇതിനെ എതിർക്കാനുള്ള ആളുകളും ഇപ്പുറത്ത് സംഘടിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടി ഇത് രൂക്ഷമാവുകയാണ് ചെയ്യുക.
ഉം. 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 തീർച്ചയായിട്ടും. ഉം. ഉം.
അപ്പൊ അത്തരത്തിൽ ഇത് ഗവൺമെന്റിന്റെ കയ്യിൽ നിന്ന് പോലും പിടിവിട്ടു പോകുന്ന ഒരവസ്ഥയിലേക്ക് എത്തിക്കൊണ്ട് അത് ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളിലും ഉണ്ട്.
അവർക്ക് ഇടം കൊടുത്ത ആൾക്കാർക്കെതിരെയാണ് ഇവിടുന്ന് ചെന്ന്. ആ.
ഇപ്പൊ സ്വീഡൻ, ഡെൻമാർക്ക്, അതുപോലെ ഫ്രാൻസ്, ഇതുപോലെയുള്ള പല സ്ഥലങ്ങളിലും ഉണ്ട്. ഇപ്പൊ ഡെൻമാർക്കിലൊക്കെ നേരത്തെ ഒരു 2 കൊല്ലം മുമ്പ് തന്നെ ഒരു നിയമം കൊണ്ടുവന്നു. കാരണം മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ള ആളുകൾ ഒരുമിച്ച് താമസിക്കരുത്.
ഉം.
നിങ്ങൾ സ്കാറ്റേഡ് ആയിട്ട് താമസിക്കണം.
ഉം.
ഓക്കെ, അപ്പൊ സ്വീഡനിൽ ഇത്തരത്തിലുള്ള എക്സ്ട്രീം റൈറ്റ് വിങ് ആയിട്ടുള്ള ആളുകൾക്ക് വലിയ പ്രാമുഖ്യം കിട്ടുകയും ചില സ്ഥലങ്ങളിലൊക്കെ അവർ ഖുർആൻ കത്തിക്കുകയൊക്കെ ചെയ്യുന്ന പരിപാടികളുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ എന്തിന്റെ ഭാഗമാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അവിടെ പോയി അവരുടെ സമാധാനവും സ്വസ്ഥതയോടും കൂടി അവിടെ ജീവിക്കുന്നതിന് പകരം നമ്മൾ കുറെ കൂടി റിജിഡായ കർക്കശമായിട്ടുള്ള നമ്മുടേതായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഒരു വേറിട്ട് നിൽക്കാനും അല്ലെങ്കിൽ അത് തന്നെ ഇനി ബാക്കിയുള്ളവരിലേക്ക് പ്രചരിപ്പിക്കാനും ഒക്കെ ശ്രമിക്കുമ്പോഴുണ്ടാകുന്ന പ്രശ്നം കൂടിയാണ്.
ഉം.
ഞാനിപ്പോ അതിന്റെ ഡീറ്റെയിലിങ്ങിലേക്ക് പോകാൻ സമയമില്ലാത്തതുകൊണ്ട്.
സാർ ഇപ്പോഴല്ലേ സാർ ഭരണം, ഇപ്പോഴല്ലേ അവരുടെ സാർ ഈ പറഞ്ഞ ലെഫ്റ്റ് ചായുള്ള
അല്ല, ഭരണം മാറുകയോ ഭരണം മാറിയില്ലോ എന്നുള്ളതൊന്നും അല്ല പ്രശ്നം.
അല്ല ഞാൻ ചോദിക്കുമായിരുന്നു അതൊരു
ഇപ്പൊ ഞാൻ പറയുന്നത് അവിടെ ഇപ്പൊ ലിസ്ട്രസ് മാറിയിട്ട് ഋഷി സുനക് വന്നാലും ഇപ്പോഴത്തെ പ്രധാനമന്ത്രി വന്നാലും ഉള്ള പ്രശ്നമല്ല അത്.
ഇപ്പോഴല്ലേ ഭരണം മാറിയിട്ടുള്ളൂ. അല്ല പ്രശ്നം അതല്ല,
പ്രശ്നമെന്ന് പറയുന്നത് ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടത്തെ ഉള്ള ഒരു ജനവിഭാഗത്തിന്റെ ഉള്ളിൽ ഇത്തരത്തിലുള്ള ഒരു അകൽച്ച ഉണ്ടായിരിക്കുന്നു. ആ അകൽച്ചയിൽ നിന്ന് ഇവരോടുള്ള വെറുപ്പായി അത് പരിണമിച്ചിരിക്കുന്നു.
വളർന്നിരിക്കുന്നു.
ആ പരിണമിച്ചത് കൊണ്ടാണ് സത്യത്തിൽ ഇപ്പോ മോസ്ക് തകർത്താൽ പാരിതോഷികം ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, പള്ളി തകർത്താൽ സാർ ഇതില്
ഇവരുടെ ഹിറ്റ് ലിസ്റ്റിൽ ഈ ഇമിഗ്രൻസ് ആയി വരുന്ന ആളുകളെ സഹായിക്കുന്ന വക്കീലന്മാർ വരെയുണ്ട്, ലോയേഴ്സ് ഉണ്ട്, ലോയർ ഫേം ഉണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ആളുകളൊക്കെ ഉണ്ട്. പ്ലസ് ഇന്ത്യക്കാർ
റഷ്യ ഇതിനകത്തെന്തോ,
അല്ല, റഷ്യയുടെയൊക്കെ പല, റഷ്യ അടക്കം മറ്റു പല രാജ്യങ്ങളുടെയും ഒക്കെ ഇൻഫ്ലുവൻസ് ഒക്കെ ഇതിനകത്ത് ഉണ്ടാവും. അതൊന്നും പക്ഷെ പറയാറായിട്ടില്ല.
ഉണ്ട് ഉണ്ട്.
ഇപ്പൊ നമുക്ക് അത്തരത്തിലുള്ള പല ന്യൂസുകളൊക്കെ ഉണ്ട്. ഇപ്പൊ സത്യത്തില് US-ന്റെ വൈസ് പ്രസിഡന്റായി മത്സരിക്കുന്ന അദ്ദേഹത്തിന്റെ പേര് ഞാൻ വിട്ടു. അദ്ദേഹം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതാണ്ട് 2-3 ആഴ്ച മുമ്പ് തന്നെ ഇംഗ്ലണ്ട് UK ഒരു മുസ്ലിം രാഷ്ട്രമായി മാറുകയാണെന്ന് പറഞ്ഞ് പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. ഏത് അവിടുത്തെ ഒരു പൊളിറ്റിക്കൽ പാർട്ടി ലീഡർ ആരെ, US-ലെ. അപ്പൊ ഇത്തരത്തിലുള്ള പല ആളുകളും ഇത്തരത്തിലുള്ള കാര്യങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ന്യൂസിലെ
പ്ലസ് അവിടെ എല്ലാം കുറച്ചുകൂടി വൾണറബിൾ ആകുമ്പോൾ, അവിടെ എല്ലാം ദുർബലപ്പെടുമ്പോൾ മറ്റു പല രാജ്യങ്ങളിലൊന്നുള്ള ആളുകൾ ഇടപെട്ടേക്കാം. അതൊക്കെ സ്വാഭാവികമായിട്ടാണ്. ഇപ്പൊ ബംഗ്ലാദേശിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, മ്യാൻമറിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, മറ്റു പല സ്ഥലങ്ങളിലും കണ്ടിട്ടുണ്ട്.
തീർച്ചയായിട്ടും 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 കണ്ടിട്ടുണ്ട്.
ഇപ്പൊ അമേരിക്കയിൽ എന്തുകൊണ്ട് ഇടപെടുന്നില്ല എന്ന് വെച്ചാൽ അങ്ങനെ ഇടപെടൽ അത്ര എളുപ്പമല്ല, മനസ്സിലായ?
ഇതിന്റെ ആവശ്യമില്ല, എളുപ്പമല്ല.
അപ്പൊ അതൊക്കെ സ്വാഭാവികമായിട്ടുണ്ടാവും. അപ്പൊ അത് നമ്മളിപ്പോ അങ്ങനെ കാട് കയറി ഡിസ്കസ് ചെയ്യുന്നതിന് അർത്ഥമില്ല.
ഡിസ്കസ് ഇല്ല.
പക്ഷെ ഞാൻ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതാണ് അതിന്റെ ഏറ്റവും കോറായിട്ടുള്ള കാര്യം. ഈ സ്കോട്ട്ലൻഡ് വിഭജിച്ചു പോകണം എന്ന് പറഞ്ഞ് നേരത്തെ ഒരു ആവശ്യം ഉണ്ടായിരുന്നു UK-യുടെ ഭാഗമായിട്ടുള്ള.
ഉം, ഉം,
എന്നിട്ട് അവരവിടെ റെഫറൻഡം നടത്തിയിരുന്നു, എന്ത് പോണെങ്കിൽ പൊയ്ക്കോ എന്ന് പറഞ്ഞിട്ട്.
ഉം, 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 ഉം,
അത്ര വിശാലമായി ഒരു ജനാധിപത്യത്തെയൊക്കെ കാണുന്ന ആളുകളാണ് ഈ പറയുന്ന UK എന്നൊക്കെ പറയുന്നത്.
ഉം, ഉം, ഉം,
നമ്മൾ പലപ്പോഴും ഇപ്പൊ ഇവിടെ ഇരുന്നിട്ട് കമ്മ്യൂണിസ്റ്റ് ചൈന റഷ്യ എന്നൊക്കെ പറയുമ്പോൾ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സത്യത്തിലെ മുതലാളിത്ത രാജ്യങ്ങൾ എന്ന് പറയുന്ന US-ഉം UK ഒക്കെയാണ് കുറെ കൂടി ജനാധിപത്യമുള്ളതും അഭിപ്രായ സ്വാതന്ത്ര്യമുള്ളതും ഒക്കെ.
ഉം, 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 ഉം.
കാരണം അവരതിനെല്ലാം വില കൊടുക്കുകയും നിങ്ങൾ പറയുന്ന അഭിപ്രായത്തെ മാനിക്കുകയും നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ പൊയ്ക്കോളാൻ പറയുകയൊക്കെ ചെയ്യുന്ന ആളുകളാണ്.
അതെ. ഉം. അതെ
അതുകൊണ്ടാണ് സ്കോട്ട്ലൻഡിലൊക്കെ റെഫറൻഡം നടത്തിയത്. ഞാൻ പറഞ്ഞത് ഇങ്ങനെയുള്ള അടിസ്ഥാനപരമായ പ്രശ്നം ഇതാണ്, അല്ലാതെ 3 പെൺകുട്ടികൾ കൊല്ലപ്പെട്ടതല്ല പ്രശ്നം.
അതെ അതെ. അല്ല അല്ല.
അതാണ് ഇപ്പൊ ഇപ്പൊ ഇനി നമ്മുടെ രാജ്യത്തൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പൊ നിർമ്മല കോളേജിലെ വിഷയം എന്തുകൊണ്ടാണ് വിഷയമാകുന്നത്, എന്തുകൊണ്ടാണ് ചില കൊച്ചു കൊച്ചു കാര്യങ്ങൾ പ്രശ്നമാകുന്നതെന്ന് പറഞ്ഞാൽ, നമ്മൾ പൊട്ടാൻ നിൽക്കുന്ന രീതിയിൽ ഇത് അഗ്നിപർവ്വതം ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ജ്വലിച്ചു വരുമ്പോൾ തന്നെ അത് കെടുത്താൻ നമുക്ക് കഴിയണം.
തീർച്ചയായിട്ടും കഴിയണം, കഴിയണം.
അത് UK-ക്ക് കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞില്ല
അവിടെ അതിന്റെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നേരത്തെ പറഞ്ഞ പോലെ ഡിഫൻസ് ലീഗും ഇനി അവരെ പ്രതിരോധിക്കാനുള്ള ഇപ്പുറത്തുള്ള ഡിഫൻസിലുള്ള ആളുകളൊക്കെ തയ്യാറെടുക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് 6 കോടി ജനസംഖ്യയുള്ളൂ. ശരിക്കും ഇന്ത്യ ബ്രിട്ടനെ മറികടന്ന് അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയായി മാറിയിട്ടുണ്ട്. വലിയ ഇൻഫ്ലേഷൻ അവിടെ വലിയ തോതിലുണ്ടായിരുന്നു. പല പ്രശ്നങ്ങളും സാമ്പത്തികമായിട്ടുണ്ട്.
സാർ. ഇത് ശരിക്കും ആദ്യം മൂടി വെക്കപ്പെടുകയായിരുന്നുണ്ടായിരുന്നു അല്ലേ? ഈ ഈ ഈ മൂന്ന് കുട്ടികളെ കൊന്നത്.
ഏത് ആ മൂടി വെച്ചൊന്നുമില്ല അവര് മൂടി വെച്ചൊന്നുമില്ല.
ആ ആ ഉം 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 ഉം
എന്താ ഈ പറയണത് നിങ്ങൾ? മൂടി വെച്ചൊന്നുമില്ല. ചെയ്തത് ഈ പയ്യന്റെ പേര് മൂടി വെച്ചു. അത് മൂടി വെക്കാനേ പറ്റുള്ളൂ.
ആ ആ ആ ഉം ഉം പറയാൻ പറ്റില്ല, പറയാൻ പറ്റില്ല.
18 വയസ്സ് താഴെയാണെങ്കിലും ഇപ്പൊ ഇന്ത്യയിലാണെങ്കിലും നമുക്ക് പ്രതിയുടെ പേര് ഒറ്റയടിക്ക് അങ്ങോട്ട് പറയാൻ പറ്റില്ല.
ഉം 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 തീർച്ചയായിട്ടും പറയാൻ പറ്റില്ല,
നമുക്കിവിടെ ഇപ്പൊ ഇരയുടെ പേര് പറയാൻ പറ്റുമോ? ഇപ്പൊ ഒരു നടി പീഡിപ്പിക്കപ്പെട്ടു പറഞ്ഞാൽ നടി ആരാന്ന് എല്ലാവർക്കും അറിയെങ്കിലും പറയാൻ പറ്റില്ല. അത് അവിടുത്തെ നിയമമാണ്.
പറയാൻ പറ്റില്ല. ഉം ഉം ഉം
പക്ഷെ അങ്ങനെ വന്നപ്പോ അത് ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയകളിൽ മറ്റൊരു രീതിയിലുള്ള പ്രചാരണമായി മാറി.
മാറി. ഉം.
അതാണ് ഇതിലേക്ക് നയിച്ചിട്ടുള്ള പ്രധാന കാര്യം.
ഈ സർവ്വ കുഴപ്പങ്ങൾക്കും കാരണമായത്.